പതിനെട്ടേ മുക്കാൽ വയസ്സിൽ ഒരു കൈക്കുഞ്ഞിനെയും കൊണ്ട് ലോകത്തിലേക്ക് അല്ലെങ്കിൽ റോഡിലേക്ക് ഇറങ്ങിയ വ്യക്തിയാണ് ഞാൻ. കുടുംബക്കാർക്കെല്ലാം പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ പെമ്പിള്ളേരെ വീട്ടിൽ നിർത്താൻ പാടില്ല. നമ്മുടെ ഒരു വിഷമം പറയുമ്പം സിമ്പതി പിടിക്കാൻ നൂറ് ആൾക്കാർ വരും. അതിപ്പോൾ എൻ്റെ മകനായിരുന്നാൽ പോലും എല്ലാ സപ്പോർട്ടും ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ പറയും, ഇപ്പോഴും പറയുന്നു, ഞാൻ എനിക്ക് വേണ്ടി കൂടെ ജീവിക്കുന്ന വ്യക്തിയാണ്.
ഉം. ഒരു വ്യക്തിയാണ്.
ഓൾമോസ്റ്റ് നോക്കുകയാണെങ്കിൽ ഏറ്റവും മോശം റോഡുകളുള്ള സ്ഥലം കേരളമാണ്. നല്ലൊരു റോഡായിരുന്നെങ്കിൽ എനിക്ക് ആക്സിഡന്റിൽ നിന്ന് ഒഴിവാകാമായിരുന്നു. വണ്ടി ഇങ്ങനെ കയറും, ഞാൻ തിരിച്ചിറങ്ങും, വീണ്ടും കയറും, തിരിച്ചിറങ്ങും.
ആ.
ഞാൻ മുക്കാൽ മണിക്കൂർ വരെ എൻ്റെ ഈ തോളയിൽ വണ്ടി താങ്ങി നിർത്തിയിട്ടുള്ള സമയമുണ്ട്. അവിടെ ചെന്നപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായത് അവിടെ വണ്ടി അടിച്ച് കയറുന്ന ആദ്യത്തെ വനിതയാണത്.
ആദ്യത്തെ വനിത. ഇപ്പൊ ചേച്ചി എന്ന് പറയുമ്പോൾ ഞങ്ങൾ എല്ലാ സ്ത്രീകൾക്കും എല്ലാ പെൺകുട്ടികൾക്കും ഒരു ഇൻസ്പിറേഷൻ തന്നെയാണ്. കാരണം ലൈഫിൽ ഒത്തിരി സ്ട്രഗിൾ ചെയ്തിട്ട് വന്നിട്ടുള്ള ഒരാളാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഇതേപോലെ ഈ സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന ഒത്തിരി പേരുണ്ട്. ഇപ്പോൾ കടന്നു പോയിട്ടുള്ളവരായിരിക്കാം, ഫേസ് ചെയ്യുന്നവരായിരിക്കാം. അവരോട് ചേച്ചിക്ക് എന്താണ് പറയാനുള്ളത്?
ഇന്ന് രാവിലെയും കൂടെ എന്നെ ഇപ്പോൾ ഒരു ഒരു വൺ വീക്കായിട്ട് ആലപ്പുഴയുള്ള ഒരു ലേഡി എന്നെ സ്ഥിരം ഫോൺ ചെയ്യുന്നുണ്ട്.
ഉം.
പുള്ളിക്കാരിക്ക് ഒരു മകൻ മാത്രമേ ഉള്ളൂ. അപ്പം എൻ്റെ അടുത്ത് ഇന്ന് രാവിലെ ചോദിച്ചൊരു ചോദ്യം, എനിക്ക് എൻ്റെ മകനെയും കൊണ്ട് ഞാൻ എൻ്റെ സ്വന്തം നാട്ടിൽ നിന്ന് വേറൊരു നാട്ടിൽ പോയി ജീവിക്കാൻ പറ്റുമോ?
ഉം.
അപ്പം ഞാൻ അവർക്ക് കൊടുത്ത മറുപടി ഇത്രയേ ഉള്ളൂ. പതിനെട്ടേ മുക്കാൽ വയസ്സിൽ ഒരു കൈക്കുഞ്ഞിനെയും കൊണ്ട് ലോകത്തിലേക്ക് അല്ലെങ്കിൽ റോഡിലേക്ക് ഇറങ്ങിയ വ്യക്തിയാണ് ഞാൻ.
ഉം.
എൻ്റേതല്ലാത്ത കാരണം കൊണ്ട്.
ഉം.
ഇപ്പോൾ പതിനെട്ട് വയസ്സൊക്കെ വരുമ്പോഴത്തേക്ക് ഒരു പെൺകുട്ടിയുടെ കല്യാണം ഇന്നത്തെ കാലത്ത് എൻ്റെ മോൻ ഇരുപത്തിനാല് വയസ്സുണ്ട്, എനിക്ക് നാൽപ്പത്തിരണ്ടാമത്തെ വയസ്സ് അടുത്ത മാസവും.
ഉം.
അപ്പോൾ ഈ എൻ്റെ പതിനെട്ടേ മുക്കാൽ വയസ്സെന്ന് പറയുമ്പോൾ ഇന്നത്തെ കാലത്ത് ഡിഗ്രിക്കോ പി ജിക്കോ പഠിക്കുന്ന ഒരു കൊച്ച്, ആ ഒരു വയസ്സിലാണ് ഞാനൊരു കൈക്കുഞ്ഞിനെയും കൊണ്ട് പുറത്തോട്ടിറങ്ങുന്നത്.
അതെ, കുട്ടി. ഉം.
ഇന്നത്തെ കാലഘട്ടം പോലുമല്ല ഒരാൾ സപ്പോർട്ട് ചെയ്യാൻ. ഞാൻ പറഞ്ഞിട്ട് എന്നെ കല്യാണം കഴിച്ച് കൊടുത്തതല്ല, വീട്ടുകാർ നിർബന്ധിച്ച് കല്യാണം കഴിപ്പിച്ചയച്ചതാണ്.
ഉം.
പക്ഷേ പതിമൂന്നിൻ്റെ അന്ന് എന്നെ അവരെൻ്റെ വീട്ടിൽ കൊണ്ട് വിട്ടു.
ഉം.
എൻ്റെ സ്വത്ത് കിട്ടില്ല എന്നുള്ള പൂർണ്ണ ബോധ്യത്തിലാണ് എൻ്റെ ഫസ്റ്റ് മാരേജ് ഫെയിലിയർ ആയത്.
ഉം.
എന്നെക്കാളും പത്ത് പതിനൊന്ന് വയസ്സ് മൂത്ത ഒരാളിനാണ് എൻ്റെ കൂടെ. കാരണം അന്നത്തെ സിറ്റുവേഷനിൽ എല്ലാ ബന്ധുക്കൾക്കും അല്ലെങ്കിൽ കുടുംബക്കാർക്കെല്ലാം പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ പെമ്പിള്ളേരെ വീട്ടിൽ നിർത്താൻ പാടില്ല.
ഉം. ഉം.
ഇന്ന് എൻ്റെ മോൻ്റെ അടുത്ത് ഞാൻ ഈ നിമിഷം വരെ പറഞ്ഞിട്ടില്ല നീ കല്യാണം കഴിക്കണമെന്ന്.
ഉം.
നിനക്ക് എന്ന് കല്യാണം കഴിക്കാൻ തോന്നുമോ അന്ന് നീ കല്യാണം കഴിച്ചാൽ മതി. നിൻ്റെ ലൈഫാണ്, തീരുമാനം നിൻ്റേതാണ്. പഠിക്കണോ എത്ര വേണോ അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഇതുവരെ ഞാൻ എങ്ങനെ കഷ്ടപ്പെട്ടു അതുപോലെ തന്നെ നിന്നെ ഞാൻ പഠിപ്പിക്കും, എല്ലാ സപ്പോർട്ടും ഉണ്ടാവും. എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് എന്ത് കഷ്ടപ്പാട് സഹിക്കാനും, കാരണം എനിക്കത് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല.
പറ്റിയില്ല.
പക്ഷേ അവന് വേണമെങ്കിൽ, അല്ല അവന് ജോലിക്ക് പോകണമെങ്കിൽ പോകാം, അതിനായിട്ട് ഒരു ഇതുമില്ല.
ഉം.
പഠിക്കണമെങ്കിൽ പഠിക്കാം, കല്യാണം ഇരുപത്തിനാല് വയസ്സായി കഴിക്കണോ കഴിച്ചോ, ഇതിലൊന്നും ഒന്നുമില്ല. അവൻ്റെ ലൈഫ് അവൻ നോക്കേണ്ടത് അവൻ തന്നെയാണ്.
ഉം.
അപ്പോൾ ഇങ്ങനെ വരുന്ന സ്ത്രീകളടുത്ത് ഞാൻ പറയുന്നത്, എന്ത് കാര്യവും പെട്ടെന്ന് ആരും പറയണ വിശ്വസിക്കാൻ പോകരുത്. പെട്ടെന്നുള്ള ഒരു കുരുക്കിലും ചെന്ന് ചാടാൻ പോകരുത്. കാരണം എന്ന് പറയുന്നത്, നമ്മുടെ ഒരു വിഷമം പറയുമ്പം സിമ്പതി പിടിക്കാൻ നൂറ് ആൾക്കാർ വരും.
ഉം.
പക്ഷേ ഇവരാരും റിയൽ അല്ല.
ഉം.
ഈ നമ്മളിപ്പോൾ കാണുന്ന മീൻസ് പെട്ടെന്ന് കിട്ടുന്ന സന്തോഷം എന്ന് പറയുന്നത് കൂണുപോലെ മുളച്ചതുപോലെയാണ്. അത് എന്ത് ഫീൽഡും ആവട്ടെ, ലൈഫാവട്ടെ, എന്ത് റൈഡിങ് ഫീൽഡാവട്ടെ, നമ്മൾ എന്ത് ആവട്ടെ, നോക്കി നമ്മൾ സെലക്ട് ചെയ്ത് തീരുമാനിച്ച് മാത്രം, എന്ത് കാര്യത്തിനും രണ്ട് വശമുണ്ട്, അത് ചിന്തിച്ച് നോക്കിയിട്ട് മാത്രം പുറത്തോട്ടിറങ്ങുക.
അതെ.
ലാസ്റ്റ് ആകാശവാണിയിൽ ഒരു ഇൻ്റർവ്യൂവിൽ എൻ്റെ അടുത്ത് ചോദിച്ചൊരു സെയിം ചോദ്യമാണ്, ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥയിലുള്ള പെൺകുട്ടികൾക്ക്.
ഉം.
ഞാനെനിക്ക് രണ്ട് മാരേജ് കഴിഞ്ഞത് ഞാൻ പറഞ്ഞിട്ടുണ്ടോ എന്ന് അറിയത്തില്ല.
ഉം. ഉം.
രണ്ടാം രണ്ട് മാരേജ് കഴിഞ്ഞു. രണ്ടാമത്തത് പന്ത്രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് എൻ്റെ മാരേജ് കഴിയുന്നത്.
ഉം.
അതും ഏറ്റവും വലിയൊരു ട്രാപ്പായിരുന്നു. കാരണം എൻ്റെ വീട്ടുകാരെ വന്ന് നല്ല രീതിയിൽ കൺവീൻസ് ചെയ്ത് എന്നെ കല്യാണം കഴിച്ചത്. പുള്ളി നല്ലൊരു വിമണൈസറായിരുന്നു.
ഉം.
പുള്ളി ഇപ്പം എൻ്റെ അടുത്തുനിന്ന് എന്നെ ഒരു ഏഴാമത്തെ പെണ്ണിനെ പോയാണ് ഇപ്പം കല്യാണം കഴിച്ചത്.
ഉം.
കാരണം എല്ലാവരെയും അമ്പലത്തിൽ താലി കെട്ടി. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഈ പെൺപിള്ളേർ ഇവരുടെയൊക്കെ മോഹന വാഗ്ദാനങ്ങളിൽ പെട്ടുപോയാണ്. അപ്പോൾ എനിക്കിതിൽ കുറേ പെൺപിള്ളേരെ രക്ഷപ്പെടുത്താൻ പറ്റിയിട്ടുണ്ട്.
അതെ.
മൂന്നാല് പെൺപിള്ളേരുടെ അടുത്ത് ഞാൻ സംസാരിച്ച് ഓക്കെയൊക്കെ പറ്റിയിട്ടുണ്ട്. പക്ഷേ എല്ലാ പെൺപിള്ളേരും അത് മനസ്സിലാക്കണം. കാരണം ഇന്ന് വരുന്ന പെട്ടെന്നുള്ള സന്തോഷമൊന്നും ആ ഒരു സന്തോഷമല്ല.
അതെ.
കാരണം ആ ഒരു രീതിയിൽ പിന്നെ ഇരുന്ന് നമുക്ക് തന്നെ ഇരുന്ന് കരയാം, അതിൻ്റെ സിറ്റുവേഷൻ ഉണ്ടല്ലോ. അപ്പോൾ നമ്മളെ ലൈഫ് എങ്ങനെ സന്തോഷിക്കാം അല്ലെങ്കിൽ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളത് റീതിങ്ക് ചെയ്യുക എപ്പോഴും.
ഉം.
ആർക്ക് വേണ്ടിയിട്ട് ജീവിച്ചിട്ടും സ്വന്തം ലൈഫ് കളയരുത്.
ഉം.
അതേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ കളയത്തില്ല.
അതെ.
അതിപ്പോൾ എൻ്റെ മകനായിരുന്നാൽ പോലും എല്ലാ സപ്പോർട്ടും ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ പറ ഇപ്പോഴും പറയുന്നു, ഞാൻ എനിക്ക് വേണ്ടി കൂടെ ജീവിക്കുന്ന വ്യക്തിയാണ്.
ഉം. ഒരു വ്യക്തിയാണ്.
എൻ്റെ സന്തോഷമാണ് എനിക്ക് റൈഡിങ്, എൻ്റെ സന്തോഷമാണ് എനിക്ക് യാത്ര പോവുക, സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യുക.
ഉം.
അത് ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന കാലത്തോളം ഞാൻ ചെയ്യും. ഈ സന്തോഷം ഇനി ഒരു എത്ര ഒരു വ്യക്തി എനിക്ക് തരാമെന്ന് പറഞ്ഞാലും തരത്തില്ല.
ഉം. ഉം. ഇപ്പോ ചേച്ചി പറയുന്ന കേൾക്കുമ്പോൾ തന്നെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒത്തിരി സ്ത്രീകളുണ്ടാവും. അവരെന്ന് പറഞ്ഞാല് സ്വന്തം സ്വപ്നങ്ങളെ മാറ്റി വെച്ചിട്ട് മറ്റുള്ളവരുടെ മക്കൾക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി, ഭർത്താവിന് വേണ്ടി മാറ്റിവെച്ച് മൂന്ന് നാല് ചുവരുകൾക്കുള്ളിൽ അകപ്പെട്ടിരിക്കുന്ന കുറെ അമ്മമാരുണ്ടാവും, സ്ത്രീകളുണ്ടാവും. അവരോട് ചേച്ചിക്ക് ഒരു അഡ്വൈസ് കൊടുക്കാൻ പറഞ്ഞാൽ എന്തായിരിക്കും ചേച്ചി പറയാ?
ഞാൻ തീർച്ചയായിട്ടും പാരൻസിനെ കുറ്റം പറയത്തുള്ളൂ. പെൺകുട്ടികൾ പതിനെട്ട് വയസ്സ് അല്ലെങ്കിൽ ഇരുപത്തിമൂന്ന് വയസ്സെന്നുള്ളത് ഇവരുടെ ചിന്തയിൽ സൊസൈറ്റി ചോദിക്കുക, അയ്യോ മോളെ കല്യാണം കഴിഞ്ഞോ, അല്ലെങ്കിൽ മോളിപ്പോൾ എന്ത് ചെയ്യുന്നു, എന്ത് കല്യാണം കഴിച്ച് വിടുന്നില്ലേ, അവൾക്ക് വല്ല റിലേഷൻ ഉണ്ടായിരുന്നോ, അത് ഫെയിലിയർ ആയതുകൊണ്ടോ, ഇതൊക്കെയാണ് നൂറ് ചോദ്യങ്ങൾ.
ഉം. ഉം.
ആദ്യം അപ്പനും അമ്മയും ചെയ്യേണ്ടത് സ്വന്തം മക്കളെ മനസ്സിലാക്കാൻ ശ്രമിക്കുക.
ഉം.
ഏറ്റവും വലിയ ആവശ്യം മക്കൾ എന്താണോ മക്കളെ മനസ്സിലാക്കി.
അതെ.
ഇതിൽ എത്ര മാതാപിതാക്കൾ, എനിക്കറിയത്തില്ല എത്ര മാതാപിതാക്കൾ സ്വന്തം മക്കളുടെ കാര്യങ്ങൾ ഇരുന്ന് കേൾക്കുന്ന പാരൻസ് ഉണ്ട്. ഒരിക്കലും കേൾക്കത്തില്ല. എത്ര മക്കൾ നിങ്ങളുടെ ഫ്രണ്ട്സാണ്. ഈ മക്കളുടെ അടുത്ത് നമ്മൾ കാര്യം കേൾക്കാൻ പോവാത്തത് കൊണ്ടാണ് മക്കൾ വേറൊരു തേർഡ് പാർട്ടിയുടെ അടുത്ത് കാര്യം പറയാൻ പോകുന്നത്. ഇപ്പൊ ഈവൻ നമ്മൾ തന്നെ എടുക്കാം. ഇപ്പം ഞാനിപ്പം നമ്മൾ രണ്ടൊരു ഫ്രണ്ട്സ് ആണെന്ന് വെച്ചോ, ഞാനിപ്പോൾ ശ്രീപ്രിയയുടെ അടുത്ത് കാര്യങ്ങൾ പറയാൻ വരുമ്പോൾ ശ്രീപ്രിയ കേൾക്കാതെ വരുമ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഞാൻ അടുത്ത ആളുടെ അടുക്ക്
അതെ.
പോ.
മാറും. ഇത് തന്നെയാണ് നമ്മുടെ മക്കളും ചെയ്യുന്നത്. അവർക്ക് നല്ലൊരു കേൾവിക്കാരായിട്ട് അപ്പനും അമ്മയും ഉണ്ട് എങ്കിൽ നമ്മളെ മക്കൾ വേറൊരു തേർഡ് പാർട്ടിയുടെ അടുത്ത് കേൾവിക്കാരനാക്കാനോ അല്ലെങ്കിൽ ഇന്നത്തെ ഇന്നത്തെ സമയത്ത് നോക്കിയാൽ മതി, ഏറ്റവും കൂടുതൽ മക്കൾ ഫ്രണ്ട്ഷിപ്പ് കൂടിയിട്ടാണ് ഡ്രഗ്സിനും പല കാര്യങ്ങൾക്കും അടിമപ്പെട്ടു പോകുന്നത്.
ഉം.
എന്തുകൊണ്ടാ? അപ്പനും അമ്മയ്ക്കും നോക്കാൻ ടൈമില്ലാത്തതുകൊണ്ടാ, അവർക്ക് ആരും ഇല്ലാത്തതുകൊണ്ടാ.
ഉം.
അപ്പൊ അവര് നോക്കുമ്പം അവരുടെ സന്തോഷം അവർ കണ്ടെത്തുന്നത് ഈ പറയുന്ന മോശം പ്രവൃത്തികളിലൂടെയാണ്. അപ്പൊ അതിന് കാരണക്കാരെ ഞാൻ തീർച്ചയായിട്ടും അപ്പനും അമ്മയെ പറയത്തുള്ളൂ. ഈ പതിനെട്ട് വയസ്സ് കഴിയുമ്പോഴോ അല്ലെങ്കിൽ ഇരുപത്തിമൂന്ന് വയസ്സ് കഴിയുമ്പോഴോ ഇപ്പോഴും എൻ്റെ അടുത്ത് ക്ലബ് ക്ലബിൽ ഒന്ന് രണ്ട് പെൺകുട്ടികൾ കല്യാണം കഴിക്കാതെ നിൽക്കുന്ന പെൺകുട്ടികളുണ്ട്. അവരുടെ പാരൻസ് എന്നെ വിളിച്ചു പറയും, മോളുടെ അടുത്തൊന്ന് കല്യാണത്തിന് നിർബന്ധിക്കുമോ? ഞാൻ പറയും, ഞാൻ ഒരിക്കലും നിർബന്ധിക്കില്ല, ഞാൻ പറയാം, അത്രേ ഉള്ളൂ.
ഉം.
കെട്ടണോ വേണ്ടേന്ന് ആലോചിക്കേണ്ട ആ കുട്ടിയാണ്, ആ കുട്ടിയുടെ ലൈഫാണ്.
അവര് തന്നെയാണ് അത്. ഉം.
ഞാൻ എന്നിട്ട് അവരുടെ അടുത്ത് ഒരിക്കൽ ഞാൻ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ നിങ്ങളെ മോളെ നിർബന്ധിച്ച് കല്യാണം കഴിച്ചു കൊടുത്തിട്ട് മൂന്നിൻ്റെ അന്ന് ഡിവോഴ്സായിട്ട് വന്നിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് വിഷമം ഉണ്ടാവൂലേ? അത് കല്യാണം കഴിഞ്ഞിട്ടല്ലേ? അപ്പൊ അവര് വിശ്വസിക്കുന്നുണ്ട് കല്യാണം കഴിഞ്ഞ് എൻ്റെ മോളങ്ങനെ. ഇപ്പൊ എന്തിനാ അങ്ങനെ ഒരു ട്രോമയിലൂടെ ആ കൊച്ചിനെ കടത്തി വിടുന്നേ?
ഉം.
ഇത് പലരും ചിന്തിക്കുന്നില്ല. എല്ലാവരുടെയും ചിന്ത പതിനെട്ട് വയസ്സാവണം അല്ലെങ്കിൽ ഇരുപത്തിമൂന്ന് വയസ്സാവണം, കൊച്ചിനെ കെട്ടിച്ചു വിടണം, ഇതൊക്കെയാണ് ചിന്ത. ഇത് എൻ്റെ വീട്ടുകാരും ചെയ്തത് അത് തന്നെയാ. പക്ഷെ എന്ത് നേടി? അവർ വീണ്ടും ജീവിക്കുന്നുണ്ട്. പക്ഷെ ഈ ട്രോമയിലൂടെ മൊത്തം കടന്നുപോയ വ്യക്തി ഞാനാണ്. ഇന്നും ഞാൻ ഇരുന്ന് ഒരു സ്റ്റേജിലോ അല്ലെങ്കിൽ ഞാൻ ഇതുപോലൊരു ചാനലിൽ പറയുമ്പോൾ ഇന്നും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്ക് ചില സ്ഥലങ്ങളിൽ വിഷമമുണ്ട്. പക്ഷെ ഞാനിപ്പോൾ ചിന്തിക്കുന്നതല്ല, അങ്ങനെ കടന്നു വന്നതുകൊണ്ട് ഞാൻ അങ്ങനെ ചിന്തിക്കാൻ ശ്രമിക്കുന്ന വ്യക്തിയാണ്. ഇന്ന് പല അനേകം പെൺകുട്ടികൾക്ക് അതെനിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നുണ്ട്. എൻ്റെ മകനെ എനിക്ക് നല്ലൊരു ഫ്രണ്ടായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഞാനും മകനും ഒരു ഓൾ ഇന്ത്യ ചെയ്ത വ്യക്തിയാണ്, സേ നോ ടു ഡ്രഗ്സ് എന്ന് പറഞ്ഞിട്ട്.
ഉം.
കാരണം ഞാനും അവനും അത്രയും ഫ്രണ്ട്സ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ സംസാരിക്കാൻ പറ്റിയത് കൊണ്ട് മാത്രമാണ്. അല്ല എത്ര അമ്മമാരും അപ്പന്മാരും അങ്ങനെ ചെയ്യുന്നുണ്ട്. അവർക്ക് ആർക്കും ടൈമില്ലെന്ന്. എല്ലാവർക്കും അവരവരുടെ കരിയർ കൊണ്ടുപോകുമ്പോൾ നമ്മുടെ വീട്ടുകാരെ അല്ലെങ്കിൽ നമ്മുടെ മക്കളെ അല്ലെങ്കിൽ നമ്മളെ കൂടെ നിൽക്കുന്നവരെ കാണാൻ നമുക്ക് പറ്റുന്നില്ല.
സമയമില്ല. അതെ.
പറ്റാത്തത് കൊണ്ടാണ് ഇന്ന് ഇത്രയധികം പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാവുന്നത്.
ആ, ഇപ്പോ ഈ കഴിഞ്ഞ ദിവസം കേരളക്കരെ മൊത്തം ഞെട്ടിച്ചൊരു കൊലപാതക കുറ്റമായിരുന്നു നമ്മുടെ കല്യാണിക്കുട്ടിയുടേത്. ഒരമ്മ, സ്വന്തം അമ്മയാണ് കുഞ്ഞിനെ പുഴയിലേക്ക് എറിഞ്ഞു കൊന്നത്. അപ്പോ ഒരു ഒന്നര വർഷമായിട്ട് ക്രൂര പീഡനം അനുഭവിച്ചാണ് ആ കുഞ്ഞ് ഈ ലോകത്തോട് വിട പറഞ്ഞത്. അപ്പോ ചേച്ചിയും ഒരു അമ്മയാണ്. അപ്പോ എന്താണ്, എങ്ങനെയാണ് ഈ ഒരു വിഷയത്തെ നോക്കി കാണുന്നത്?
സത്യം പറഞ്ഞാൽ അത് കേട്ട മാത്രമേ തന്നെ ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഞാൻ പതിനെട്ടാം വയസ്സിൽ എല്ലാം ഉപേക്ഷിച്ച് എൻ്റെ കുഞ്ഞിന് വേണ്ടി മാത്രമാണ് ഞാൻ മുന്നോട്ടിറങ്ങിയത്.
ഉം. ഉം.
കാരണം ആ കൊച്ചിതൊന്നും അറിയുന്നില്ല.
ഇല്ല.
ആ കൊച്ചി ലോകത്ത് അല്ലെങ്കിൽ അമ്മയുടെ പ്രശ്നമോ അപ്പൻ്റെ പ്രശ്നമോ അല്ലെങ്കിൽ ബാക്കിയുള്ളവരുടെ പ്രശ്നം അറിയുന്നില്ല. അപ്പോൾ അവരെ പ്രൊട്ടക്ട് ചെയ്യേണ്ടത് ഞാനാണ്.
ഉം.
അപ്പം അത് അവർ മീൻസ് ആ ലേഡി കാണിച്ചതിൽ എങ്ങനെ അവർക്കിത് പറയാതിരിക്കാൻ പറ്റും, അല്ലെങ്കിൽ എങ്ങനെ പ്രതികരിക്കുക സ്വന്തം കുഞ്ഞിൻ്റെ അടുത്ത് എങ്ങനെ, എനിക്കറിയത്തില്ല, അതെങ്ങനെ പറയണമെന്ന് എനിക്കറിയത്തില്ല.
അതെ.
ഞാൻ ജീവിച്ചത് എൻ്റെ മകന് വേണ്ടിയിട്ടാണെന്ന് ഇന്ന് ഞാൻ പറയുന്നുണ്ട്.
ഉം.
ഞാൻ എനിക്ക് അവന് വേണ്ടി ജീവിക്കുന്നതോടൊപ്പം എനിക്ക് വേണ്ടി ജീവിക്കുന്നു എന്ന് ഞാൻ ഇത്രയും ഉറപ്പിച്ചു പറയാൻ അവൻ വളർന്നു.
ഉം.
അവൻ ഇരുപത്തിനാല് വയസ്സായൊരു പയ്യനായി.
ഉം.
അവൻ്റെ ആറാം ക്ലാസ് വരെ എനിക്ക് റൈഡ് പോകാൻ പറ്റിയിട്ടില്ല നേരെ ചൊവ്വേ.
ഉം.
എനിക്കൊരു സ്ഥലത്ത് അധികം ഇറങ്ങിപ്പോകാൻ പറ്റിയിട്ടില്ല.
ഉം.
എല്ലാത്തിലും ഒരു ലിമിറ്റേഷനുണ്ട്.
ഉം.
ഇവൻ കുഞ്ഞിലേ ആയിരിക്കുമ്പോഴൊക്കെ ഞങ്ങൾ ഏതെങ്കിലും വാടക വീട്ടിലൊക്കെയാണ് താമസിക്കുന്നത്. അപ്പോൾ പിന്നെ യു കെ ജി ഒന്നാം ക്ലാസ് വരെ ഞാൻ നോർത്ത് ഇന്ത്യയിലായതുകൊണ്ട് അവിടെ കുറേ ടീച്ചേഴ്സുണ്ട്, മലയാളി ടീച്ചേഴ്സുണ്ട്.
ഉം.
അവരുടെ അടുത്തൊക്കെ ആക്കിയിട്ട് എനിക്ക് പോകാം.
ഉം.
പിന്നെ ഇവിടെ വരുമ്പോൾ ഞാൻ നേരെ പോകുന്നത് തൃശ്ശൂരാണ്. അപ്പോഴും ഞാനൊരു പള്ളിയിലെ ഒരു അച്ഛൻ്റെ വീട്ടിൻ്റെ ബാക്കിലാണ് ഞാൻ വീടെടുത്തേക്കുന്നത്. അപ്പോൾ അവർ ഫാമിലിയാണ്.
ഉം.
അപ്പം ഞാൻ അഥവാ ജോലിക്ക് പോകുമ്പോൾ അവിടുത്തെ അമ്മയുണ്ട്. അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ട് ഒന്ന് ലെനിനെ നോക്കിക്കോണേ, എന്നിട്ട് ഞാൻ വരാറാകുമ്പം എനിക്ക് എന്തെങ്കിലും കളക്ഷനോ കാര്യങ്ങളോ പോകണമെങ്കിൽ അവരുടെ അടുത്ത് ഞാൻ വിളിച്ചു പറയും, ഒന്ന് മോൻ്റെ അടുത്ത് ഒരുങ്ങി നിൽക്കാൻ പറയണേ.
ഉം. ഉം.
കാരണം ഞാൻ കൂടെ കൊണ്ടുപോകും.
ആഹാ.
ഞാൻ എവിടെ പോയാലും എൻ്റെ കൂടെ വാലേ വാലേ അവൻ ഉണ്ടാവും. ഞാൻ രാവിലെ എഴുന്നേറ്റ് അവനെ സ്കൂളിൽ കൊണ്ടുവിടും. ഉച്ചയ്ക്ക് അവൻ ഓട്ടോയിൽ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അവനുള്ള ഫുഡ്. അപ്പോൾ ഞാൻ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, നമുക്ക് നമുക്ക് വേണമെന്ന് വിചാരിച്ചാൽ നമുക്ക് ജോലിയും ചെയ്യാം, കൊച്ചിനെയും നോക്കാം, എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും. പലരും അത് ശ്രമിക്കാത്തത് കൊണ്ടാണ്.
ഉം.
ഇങ്ങനെ ഒരു ക്രൂരതയൊന്നും ഒരു കുഞ്ഞിൻ്റെ അടുത്തും കാണിക്കാതെ തന്നെ അവർക്ക് നന്നായിട്ട് ജീവിക്കാൻ പറ്റും. പക്ഷെ അതവർ ചെയ്യുന്നില്ല. എനിക്ക് തോന്നുന്നത് പലരും സ്വാർത്ഥരായത് കൊണ്ടായിരിക്കാം, ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കാത്തത് കൊണ്ടായിരിക്കാം.
തീർച്ചയായിട്ടും. ഉം.
ഞാൻ സത്യം പറഞ്ഞാൽ അത് കൂടുതൽ പറയാനും ഞാൻ താല്പര്യപ്പെടുന്നില്ല. പറഞ്ഞു കഴിഞ്ഞാൽ പക്ഷെ എൻ്റെ സംസാരം ഇങ്ങനെ ആയിരിക്കത്തില്ല, അത് വേറെ രീതിയിൽ പോകും.
ആ. ഇനി നമ്മൾ വീണ്ടും റൈഡിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ കേരളത്തിലും പുറത്തായിട്ട് ഇഷ്ടം പോലെ റോട്ടിൽ കൂടെ ചേച്ചി റൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കേരളത്തിലെ റോഡിന്റെ അവസ്ഥയും ഇപ്പോൾ റെലവൻ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു വിഷയം തന്നെയാണ് പല സ്ഥലങ്ങളിലും മലപ്പുറമായിട്ടും റോഡുകളുടെ അവസ്ഥ എന്ന് പറയുന്നത്.
മലപ്പുറമായിരിക്കാം.
അപ്പോൾ അതിനെക്കുറിച്ച് ചേച്ചിക്ക് എന്താണ് പറയാനുള്ളത്?
ഓൾമോസ്റ്റ് നോക്കുകയാണെങ്കിൽ ഏറ്റവും മോശം റോഡുകളുള്ള സ്ഥലം കേരളമാണ്.
അതെ.
ഉള്ള റോഡുകൾ നന്നായിട്ടൊന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രശ്നമില്ല.
ഉം.
പിന്നെ ഓഫ് റോഡ് ഓടിച്ച് പരിചയമുള്ളത് കൊണ്ട് ഞാൻ എവിടെ കൂടെയും പോകും, ഏതിലേയും പോകും.
ഉം. ഏതിലേയും പോവും.
എനിക്ക് ഇന്ന വഴി തന്നെ വേണമെന്നൊന്നും എനിക്ക് നിർബന്ധമൊന്നുമില്ല. ഞാൻ ഏതിലേയും വണ്ടി ഓടിക്കാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. പിന്നെ നോർത്ത് ഇന്ത്യയെ അപേക്ഷിച്ച് കേരളത്തിനെടുത്ത് നോക്കുകയാണെങ്കിൽ എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ.
ഉം.
കേരളം ഒരു കുഞ്ഞ സ്ഥലമാണ്, കൺജസ്റ്റഡ് ആയിട്ടുള്ളൊരു സ്റ്റേറ്റാണ് കേരളം.
ഉം. ഉം.
ഇനി ഇവിടെ ഇനിയും വൈഡനിങ്, അതായത് വീതി കൂട്ടാനുള്ള സ്ഥലങ്ങൾ ഇല്ല. നോർത്ത് ഇന്ത്യയിൽ അത്രയും സ്ഥലങ്ങളുണ്ട്. അവർക്ക് എത്രമാത്രം വേണമെങ്കിലും റോഡിന് വേണ്ടി സ്ഥലം എടുക്കാം. ഇവിടെ ഇനി കേരളത്തിൽ സ്ഥലം എടുത്തു കഴിഞ്ഞാൽ ഇനി ഉള്ള വീടുകളും എല്ലാം പോകും.
അതെ.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ ഒരു പോയിന്റ് പറഞ്ഞത്, ഉള്ള റോഡുകളെ നന്നായിട്ട് നിലനിർത്തി കഴിഞ്ഞാൽ ഈ അപകടങ്ങൾ ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് തന്നെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും.
നന്നായിട്ട് കൊണ്ടുപോവാ.
പിന്നെ സ്പീഡിന് വേണ്ടിയിട്ട് സ്പീഡ് ട്രാക്ക് നമുക്ക് ചെയ്യാമല്ലോ, ബമ്പുകളോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളോ.
ഉം. ഉം.
പിന്നെ ക്യാമറകളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ സൂക്ഷിച്ച് എല്ലാവരും വണ്ടി ഓടിക്കാറുള്ളൂ. പെറ്റി കാരണം എന്തായാലും ടെൻ പെർസെൻറ്റേജ് ആൾക്കാരെ ഒരിക്കലും നമുക്ക് നന്നാക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. ഇനി അവരാരെന്ത് ഉപദേശിച്ചാലും അവരതേ നടക്കുള്ളൂ.
ഉം, ഉം.
അവരൊന്നും നമുക്ക് നന്നാക്കാൻ പറ്റുന്നവരെങ്കിലും. ഇപ്പോൾ ഞാൻ ഒരു റൈഡ് നടത്തുമ്പോൾ, ഞാൻ പണ്ട് റോഡ് സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഞാൻ റാലി നടത്തിയിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ എൻ്റെ അടുത്ത് പലരും ചോദിക്കും, ഞാനിങ്ങനെ കോസ് റൈഡ് ചെയ്യുമ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ പലരും നന്നാവുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കും. ഞാൻ പറയും, ഒരു വ്യക്തിയെങ്കിലും എൻ്റെ ഈ ഒരു യാത്രയിലോ അല്ലെങ്കിൽ എൻ്റെ ഈ ഒരു റാലിയിലോ നന്നാവുകയാണെങ്കിൽ അതാണ് എൻ്റെ വിജയം.
അതെ.
എല്ലാവരെയും നന്നാക്കിക്കോളാന്നൊന്നും ഞാൻ
എവിടെയും പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ.
എവിടെയും പറഞ്ഞിട്ടോ എവിടെയെങ്കിലും അല്ലെങ്കിൽ ഞാൻ എഴുതി വെച്ചിട്ടോ ഇല്ല.
അതെ. ഉം.
പക്ഷേ ഞാൻ കാരണം ഒരാളെങ്കിലും നന്നായാൽ അത് മതി.
ഉം.
ഞാൻ കാരണം ഒരു സ്ത്രീ ബോൾഡായാൽ അതെൻ്റെ വിജയമാണ്. ഞാൻ കാരണം ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു പുരുഷൻ ആത്മഹത്യയിൽ നിന്ന് പിന്മാറിയാൽ അതെൻ്റെ വിജയമാണ്. ഒരാൾ ഡ്രഗ്സിൽ നിന്ന് പിന്മാറിയാൽ അതെൻ്റെ വിജയമാണ്. എനിക്കത് മതി, ഞാൻ അതിൽ ഹാപ്പിയാണ്. അതുകൊണ്ട് നമുക്ക് എല്ലാവരെയും നന്നാക്കാൻ പറ്റില്ല, പക്ഷെ ഉള്ള റോഡുകളൊക്കെ ഒന്ന് നന്നാക്കിയാൽ അല്ലെങ്കിൽ നല്ലതായിട്ടിരുന്നു കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളിൽ നിന്നും നമുക്ക് ഈ റോഡ് അപകടങ്ങൾ കൂടുതലും ചിലപ്പം ഈ കുഴി നമ്മൾ കാണത്തില്ല. നമ്മളിപ്പോൾ ഒരു കാറിൻ്റെ ബാക്കിലാണ് പൊക്കോണ്ടിരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് കാണാൻ പറ്റത്തില്ല.
ഉം.
ചിലപ്പം പെട്ടെന്ന് വീഴുമ്പോഴായിരിക്കും ഈ ഒരു സംഭവം വരുന്നത്. എനിക്ക് അങ്ങനെ ഒരു ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ട്.
ഉം, ഉം.
കോട്ടയം അടിച്ചിറയിൽ വെച്ചിട്ട് ഞാനും ഈ ഒരു കുറേ വണ്ടികൾ നിരന്ന് പോകുന്നുണ്ട്. അപ്പോൾ തൊട്ട് ഫ്രണ്ടിലുള്ള വണ്ടി ഫോൺ വിളിച്ചിട്ടാണ് പുള്ളി ഗട്ടർ കണ്ടപ്പോൾ പെട്ടെന്ന് റൈറ്റ് എടുത്തു.
ഉം.
ഞാൻ ഈ റൈറ്റ് വരെയായിരുന്നു.
ഓ.
ഈ പുള്ളി എന്നെ കൊണ്ട് റോഡിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ കൊണ്ട് ഇട്ടിട്ട നിർത്താതെ പോയത് ആ ഗട്ടറിൻ്റെ.
ഉം, ഉം, ഉം.
അപ്പം നമ്മൾ ഡയറക്റ്റ് നോക്കിക്കഴിഞ്ഞാൽ പുള്ളിയെ ഡയറക്റ്റ് നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല, കാരണം പുള്ളി ഗട്ടർ കണ്ടിട്ട് വണ്ടി നീക്കിയതാണ്.
ഉം.
പക്ഷെ അതേ സമയത്ത് ബാക്കിൽ വണ്ടി ഉണ്ടോ എന്നുള്ള കാര്യം പുള്ളി ശ്രദ്ധിക്കുന്നില്ല.
ശ്രദ്ധിച്ചില്ല. ഉം.
പക്ഷെ പുള്ളി ചെയ്ത മിസ്റ്റേക്ക് ഇടിച്ചിട്ടിട്ട് പുള്ളി പുള്ളിയുടെ ജോലിയൊക്കെ പോയി. അങ്ങനെ ചെയ്യരുത്. അപ്പം നൂറ് ശതമാനം നല്ലൊരു റോഡായിരുന്നെങ്കിൽ എനിക്ക് ആ ആക്സിഡന്റിൽ നിന്ന് ഒഴിവാകാമായിരുന്നു.
ഉം. അതെ.
അപ്പം റോഡ് എന്നുള്ളത് ഭയങ്കര ഫോൾട്ടാണ്.
അതെ. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ് നേടിയിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ ആ വർഷം തന്നെ മറ്റൊരു വിജയവും കൂടി റെക്കോർഡ് നേടാൻ സാധിച്ചു. ആദ്യ കൈലാസത്തിൽ ചേരുന്ന ആദ്യ വനിത കൂടിയാണ് ചേച്ചി ബുള്ളറ്റ് ഓടിച്ചിട്ട്. അപ്പോൾ ആ ഒരു സമയത്ത് എക്സ്പീരിയൻസ് ഒന്ന് പങ്കുവയ്ക്കാവോ?
എനിക്ക് തോന്നുന്നു എൻ്റെ ലൈഫിൽ ഞാൻ പരീക്ഷണമായിട്ട് നടത്തിയ ഒരു റൈഡാണെന്ന് തോന്നുന്നു ആദി കൈലാസ്. കാരണം ആദി കൈലാസ് പോകണമെന്ന് പറഞ്ഞ് പോയ വ്യക്തിയല്ല. അടുത്തൊരു റെക്കോർഡ് അറ്റംപ്റ്റിന് പോകുന്ന സമയത്ത് ജസ്റ്റ് പോയി പോയി ഒരു സ്ഥലത്ത് പോയപ്പോൾ അടുത്ത സ്ഥലത്ത് പോകാൻ തോന്നി. കാരണം ഞാൻ ഛത്തീസ്ഗഡ് അതുവരെ പോയിട്ടില്ല.
ആഹാ.
ഛത്തീസ്ഗഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്ഥലമാണ്. അപ്പം പക്ഷെ മാവോയിസ്റ്റുകളെയും പോലീസുകാരെയൊക്കെ അവർ ഉപദ്രവിക്കുമെന്നുള്ള ആ ഒരു, അപ്പോൾ എനിക്ക് ആ സ്ഥലത്തെക്കുറിച്ച് ഭയങ്കര പേടി. പക്ഷെ എനിക്കവിടെ കുറച്ച് ലോക്കൽ റൈഡേഴ്സിനെ പരിചയമുള്ളതുകൊണ്ട് അവരുടെ ഒരു ബന്ധം വെച്ച് പോയി.
ഉം, ഉം.
പക്ഷെ പോയതിൽ ഏറ്റവും നല്ല സ്ഥലം ഛത്തീസ്ഗഡാണ്. നല്ല വ്യക്തികളാണ്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ അവർ നമ്മളെക്കാളും ഒരു പത്ത് വർഷം ബാക്കിലോട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ട്.
ഓ.
അതിപ്പോൾ നമ്മൾ ഈ സ്ഥലങ്ങളിലോ ബീഹാറിൻ്റെ കുറച്ച് ഉൾഭാഗങ്ങളിലോ ഉത്തരാഖണ്ഡിൻ്റെ കുറച്ച് ഉൾഭാഗങ്ങളിലോ ഒക്കെ പോയി കഴിഞ്ഞാലും അതുപോലുള്ള വ്യക്തികളെ നമുക്ക് കാണാൻ പറ്റും. കാരണം അവർക്കെന്ന് പറയുന്നത് നമ്മളെക്കാളും പത്ത് വർഷം ബാക്ക് എന്ന് പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ.
ഉം. ഉം. ഉം.
അപ്പോൾ ആ ഒരു കാറ്റഗറീൻ്റെ കൂടെ നമ്മൾ പോകുമ്പോൾ കുറച്ചധികം കാര്യങ്ങൾ മനസ്സിലാക്കണം. പക്ഷെ അവർ ഭയങ്കര സന്തോഷമാണ്, അയ്യോ ഒരു ലേഡി ഇത്രയും ദൂരത്തു നിന്ന് വണ്ടിയൊക്കെ ഓടിച്ചു വന്നിട്ട് എനിക്ക് ഭയങ്കര സ്വീകരണം അവിടെ നിന്ന് കിട്ടി.
ഉം. ആഹാ.
അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഞാൻ നേരെ വാരണാസി പോയി, ലക്നൗ പോയി, നൈനിത്താൾ പോയി, ഇങ്ങനെ പോയി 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 പിത്തോറഗഡ് എത്തിയപ്പോഴാണ് ഈ നൈനിത്താൾ എത്തിയപ്പോഴത്തേക്ക് ആദ്യം എൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞു, മാം ആദി കൈലാസ് പോകുന്നുണ്ടോ, ഇതുവരെ വന്നേ ഇല്ല. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിലിരിക്കുന്ന ഇന്റർസെപ്റ്ററാണ്. അന്ന് എനിക്ക് കമ്പനി, ഞാൻ ലോങ് റൈഡൊക്കെ പോകുന്ന റോയൽ എൻഫീൽഡിൻ്റെ വണ്ടിയിലാണ്.
ഉം.
അപ്പോൾ എനിക്കത് പറ്റത്തില്ല, ഞാൻ പോകുന്നില്ല. അപ്പോൾ ഞാൻ നെക്സ്റ്റ് വീക്ക് ഞങ്ങൾ പിന്നെ കാറിൽ പോകുന്നുണ്ട്, മാഡം പോകുന്നു വരുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, ഈ പ്രാവശ്യം ഇല്ല, ഞാൻ മുൻഷ്യാരി എന്നുള്ളൊരു സ്ഥലം നോക്കിയാ പോകുന്നേ, അത് ഞാൻ പോയില്ല.
ആ.
നെക്സ്റ്റ് അതിൻ്റെ അടുത്ത് നൈനിത്താൾ കഴിഞ്ഞപ്പോഴാന്ന് തോന്നുന്നു രാജസ്ഥാനിലുള്ള എൻ്റെ ഒരു ഓഫ് റൈഡർ എൻ്റെ അടുത്ത് വിളിച്ച് ചോദിച്ചു, മാം ഡൽഹിയിൽ എപ്പോഴാണ് വരുന്നത്, എന്നാൽ വണ്ടി വെക്ക്, എൻ്റെ ഹിമാലയയിൽ കൂടെ നമുക്ക് ആദി കൈലാസ് പോയിട്ട് വരാം. അപ്പം ഞാൻ പറഞ്ഞില്ല, ഈ പ്രാവശ്യം ഞാൻ വരുന്നില്ല, നെക്സ്റ്റ് ടൈം നോക്കാം. അപ്പോഴും ഞാൻ നോ പറഞ്ഞു.
ഉം.
പക്ഷെ പിത്തോറഗഡിലെത്തിയപ്പം എനിക്ക് പോലും അറിഞ്ഞൂടാത്തൊരു ഫാമിലി അവിടെ ഉള്ള പുള്ളി, ചിലപ്പോൾ പുള്ളിയുടെ പരസ്യമായിരിക്കാം, അല്ലെങ്കിൽ പുള്ളിയുടെ പ്രൊമോഷന് വേണ്ടിയിട്ടായിരിക്കാം.
ആ.
പുള്ളി പറഞ്ഞു ഇല്ല പിന്നെ മാഡം ഞാൻ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് തരാം, മാഡം ഒന്ന് പോയിട്ട് വാന്ന് പറഞ്ഞിട്ട് എല്ലാം പറഞ്ഞു. ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട് ഞാൻ എസ് പറഞ്ഞു പോയി. ക്ലൈമറ്റ് ഭയങ്കര മോശമായിരുന്നു, സെയിം ഇപ്പം കേരളത്തിലെ സിറ്റുവേഷൻ, മഴ. ഇന്റർസെപ്റ്റർ ആ വഴിക്ക് പോകത്തേ ഇല്ല, ചെളിയിൽ മൊത്തം പോകും, വഴുക്കി വഴുക്കി പോകും.
ഉം.
അപ്പോഴും ഞാൻ വേണോ വേണ്ടേന്നൊക്കെ ചിന്തിച്ചു. ലാസ്റ്റ് ഞാൻ ചോദിച്ചു എന്തായാലും ഇതുവരെ വന്നേല്ലേ, പോയിട്ട് പോകാമെന്ന് പറഞ്ഞു.
ആ.
ഞാൻ പോയി. ഇഷ്ടംപോലെ എടുത്ത് ഞാൻ, കാരണം വീഴുമെന്നുള്ള സ്ഥലം എത്തുമ്പോൾ നമുക്ക് വണ്ടി വെച്ചേ പറ്റത്തുള്ളൂ.
അതെ.
ഞാൻ വണ്ടി വെക്കും, ഓപ്പോസിറ്റ് വരുന്ന ഏതെങ്കിലും വണ്ടിക്കാരായിരിക്കാം എന്നെ പിന്നെ എൻ്റെ വണ്ടി എടുത്ത് മേളിൽ തരുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ വണ്ടി ഇങ്ങനെ കയറും, ഞാൻ തിരിച്ചിറങ്ങും, വീണ്ടും കയറും, തിരിച്ചിറങ്ങും.
ആ.
ഞാൻ മുക്കാൽ മണിക്കൂർ വരെ എൻ്റെ ഈ തോളയിൽ വണ്ടി താങ്ങി നിർത്തിയിട്ടുള്ള സമയമുണ്ട്. കാരണം അങ്ങനെ വന്ന് വീണ് കഴിഞ്ഞാൽ ഹാൻഡിൽ കാര്യങ്ങളും ബെൻഡായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വണ്ടി ഓടിക്കാൻ ബുദ്ധിമുട്ട്. അപ്പോൾ വളരെ കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഉം.
തിരിച്ച് അതേ സ്ഥലത്തെത്തിയപ്പോൾ എൻ്റെ വണ്ടി വീഴുമെന്നായപ്പോൾ വണ്ടിയെ ഞാൻ ചരിച്ചു വെച്ചു.
ആഹാ.
ചരിച്ചു വെച്ചിട്ട് ഞാൻ മൂന്ന് പേരായിട്ടാണ് ആ വണ്ടി താഴെ ഇറക്കിയത്.
ഉം.
കാരണം അവിടെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വരുമ്പം പിന്നെ നേരെ താഴെ കൊക്കയായിരിക്കും, പിന്നെ വണ്ടി വളഞ്ഞ് ഇങ്ങനെയായിരിക്കും പോകുന്നത്.
ആ.
അപ്പോൾ നേരെ വന്നിറങ്ങിയാൽ ബാലൻസ് വല്ലതും കിട്ടിയില്ലെങ്കിൽ നേരെ കൊക്കയ്ക്കകത്ത് പോകും. അപ്പോൾ നമുക്ക് ഉള്ളിലൊരു, എന്തായാലും ഒറ്റയ്ക്ക് വരുമ്പോൾ ഉള്ളിലൊരു ഭയം ഉണ്ടാവുമല്ലോ, ആ ഭയമൊക്കെ ഉള്ള വ്യക്തിയൊക്കെ തന്നെയാണ് ഞാൻ.
അതെ അതെ. ഉം.
പക്ഷെ എന്നാലും എനിക്ക് ആ സ്ഥലത്ത് പോകണം, അവിടെ കാണണം, കീഴടക്കണം. ഞാൻ കയറിയപ്പോൾ തന്നെ എനിക്ക് എണീച്ച് നിന്ന് അവിടുത്തെ മിലിറ്ററിയൊക്കെ സല്യൂട്ട് തന്നിട്ട് പറഞ്ഞു, കണ്ട മാത്രമല്ല ആദ്യം ചോദിച്ചത്, മാഡം ഇതാണോ പിന്നെ കേരളക്കാരിയാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതെ. ഏത് എങ്ങനെ മനസ്സിലായി? എൻ്റെ വണ്ടിയിലുള്ളത് എം എച്ച് രജിസ്ട്രേഷനാണ്.
ആ.
ഞാൻ പറഞ്ഞു എങ്ങനെ മനസ്സിലായി? അല്ല, കേരളക്കാർക്ക് ഇത്ര ധൈര്യമുള്ളൂ.
കാരണം അവരത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, കേരളക്കാർക്ക് ഇത്രയും ധൈര്യമുണ്ട് എന്നുള്ളത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്.
അതെ അതെ. ഉം ഉം തീർച്ചയായിട്ടും.
പിന്നെ ഞാൻ പോയി തിരിച്ചു വന്നു.
ആ,
പക്ഷെ അതെൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്ത, അവിടെ ചെന്നപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായത് അവിടെ വണ്ടി അടിച്ചു കയറുന്ന ആദ്യത്തെ വനിതയാണത്.
ആദ്യത്തെ വനിത.
ഭയങ്കര ഹാപ്പി ആയിരുന്നു ഞാൻ.
അതെ
കാരണം അതും പറ്റാത്തൊരു വണ്ടിയും കൊണ്ടാണ് ഞാനത് കയറാൻ പോയത്.
അതെ അതെ. കേരളം എന്ന് പറയുന്ന നമ്മുടെ സംസ്ഥാനത്തെ റെപ്രസെന്റ് ചെയ്ത് പോയിട്ട് വരിക എന്ന് പറയുന്നത് ചില്ലറ കാര്യമൊന്നുമല്ല, വലിയൊരു കാര്യം തന്നെയാണല്ലോ.
അപ്പം അതിൻ്റെ
അപ്പോ അതൊക്കെയാണ് അല്ലേ?
ജീവിതത്തിൽ അതുപോലെ ഉംലിംഗ്ല പാസ് കയറിയിട്ടുള്ള, കേരളത്തിൽ നിന്ന് ഓടിച്ചു പോയ ഓടിച്ചു പോയി ആദ്യം കയറിയിട്ടുള്ള വനിത ഞാൻ തന്നെയാണ്.
ഉം
ഖർദുംഗ്ല രണ്ടായിരത്തി പതിനേഴിൽ ഇവിടെ നിന്നേ ഓടിച്ചു പോയിട്ടുള്ള, അല്ലാതെയൊക്കെ അവിടെ ചെന്നൊക്കെ വണ്ടി എടുത്ത് ഓടിച്ചു പോകുന്ന ഇഷ്ടം പോലെ പേരുണ്ട്.
ഉം ഉം ഉം.
എനിക്ക് പക്ഷെ അവിടെ ചെന്ന് പോകുന്നതിനേക്കാളും നല്ല ഇഷ്ടം എപ്പോഴും ഇവിടെ തന്നെ പോകുന്നതിനോടാണ് ഇഷ്ടം.
താ-
ഇനി നോർത്ത് ഈസ്റ്റ് പോയാലും ഞാൻ കേരളത്തിൽ നിന്നേ സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ.
അതെ അല്ലേ? ഓക്കെ, അവസാനമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നവരോട് ചേച്ചിക്ക് എന്താണ് പറയാനുള്ളത്? ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങാൻ നിൽക്കുന്ന സ്ത്രീകളോടും കുട്ടികളോടും.
ഒരിക്കലും നമുക്ക് കിട്ടുന്ന നമ്മുടെ നല്ല ലൈഫിനെ മിസ്യൂസ് ചെയ്യരുത്. അത് നല്ല രീതിയിൽ തന്നെ മറ്റുള്ളവർക്കും കൂടെ മാതൃകയാവുന്ന രീതിയിൽ പറ്റുമെങ്കിൽ ജീവിക്കാൻ ശ്രമിക്കുക. കാരണം ഇനിയും വലു വരും തലമുറകൾക്കും നമ്മുടെ ഈ ഒരു മേഖലയിൽ കൂടെ കടന്നു പോകണം. അതൊരു ഷോ ഓഫ് ആവാതെ ആത്മാർത്ഥമായിട്ട് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്നതിനോടൊപ്പം സ്വന്തമായിട്ട് കൂടെ ജീവിക്കാൻ ശ്രമിക്കുക. ഇന്ന് നേരത്തെ എൻ്റെ അടുത്ത് ചോദിച്ചു, ഇന്നത്തെ സ്ത്രീകളെല്ലാം നാല് ചുവരിനകത്താണ്. കാരണം ഇന്ന് അവർക്ക് എഡ്യൂക്കേഷൻ ഉണ്ടോ, ഒരു ജോലി ഉണ്ടെങ്കിൽ ഒരു സ്ത്രീക്ക് ഒരു എപ്പോഴും ഒരു സ്ത്രീക്ക് ആവശ്യം ഒരു ഫിനാൻഷ്യൽ ആയിട്ടുള്ളൊരു സെറ്റിലാണ്.
അതെ.
അവർ സെറ്റിലാകണം, എങ്കിൽ മാത്രമേ ഇന്ന് സൊസൈറ്റിയിൽ നമുക്ക് നിൽക്കാൻ പറ്റത്തുള്ളൂ. അപ്പം കൂടുതൽ മുൻഗണന നിങ്ങൾ നിങ്ങളുടെ എഡ്യൂക്കേഷന് കൊടുക്കുക, നിങ്ങൾ സ്വന്തമായിട്ടൊരു ജോലി കണ്ടെത്താൻ ശ്രമിക്കുക.
ഉം.
അല്ലെങ്കിൽ നാളെ ഒരു സമയം പാതി വഴിയിൽ ഉപേക്ഷിക്കപ്പെടുമ്പോൾ ഞാൻ അനുഭവിച്ചതുപോലെ വഴികളിലൊക്കെ പോകേണ്ടി വരും. പിന്നെ ഞാൻ അതെല്ലാം നേടിയെടുത്തതാ പിൽക്കാലത്തേക്ക്. പക്ഷെ എല്ലാവർക്കും അത് പറ്റണമെന്ന് നിർബന്ധമില്ല.
ഇല്ല,
അപ്പം അതുകൊണ്ട് എന്താ പറയാനാ, സ്വന്തം മറ്റുള്ളവരെ ഇഷ്ടത്തിന് ജീവിക്കുന്നതോടൊപ്പം സ്വന്തം ലൈഫ് കൂടെ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക.
നമ്മുടെ കാര്യം കൂടി നോക്കുക. അതെ. അപ്പൊ എന്തായാലും ചേച്ചിക്ക് ഒത്തിരി ഡ്രീംസ് ഉണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ ഇനി നമ്മൾ കാണുമ്പോൾ ആ നേരത്തെ പറഞ്ഞ പോലെ ആ ഇന്ത്യയുടെ ആ മാപ്പ് ഫുള്ളായി ഫില്ലായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ, അതെ, അതുകൂടിയും ചെയ്യട്ടെ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്.
ഇനി കുറച്ചുകൂടെ ഉള്ളൂ, അത് ഞാൻ കംപ്ലീറ്റ് ആക്കും.
അപ്പോൾ ചേച്ചിയുടെ ഇത്രയും വലിയ സമയം നമുക്ക് വേണ്ടി മാറ്റി വെച്ചതിലും ഒരുപാട് സന്തോഷമുണ്ട്. Thank you so much ചേച്ചി.